നമ്മുടെ ജോയിൻസിൽ ഉണ്ടാകുന്ന, നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന, നമ്മുടെ കെണുപ്പുകളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, അതുപോലെ തന്നെ അത് സംബന്ധം അതുമൂലമുണ്ടാകുന്ന വേദനകളൊക്കെ, വീക്കമൊക്കെ കുറക്കാൻ വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്നുമല്ല, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മഞ്ഞളും അതുപോലെ തന്നെ കുരുമുളകുമാണ്. മഞ്ഞൾ എന്ന് പറയുന്നത് വളരെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഒരു ഔഷധമാണ്. മഞ്ഞളിൽ കുർക്കുമിൻ എന്ന് പറഞ്ഞ ഈ ഒരു സബ്സ്റ്റൻസ് നമ്മുടെ ജോയിൻസിൻ്റെ വേദന കുറക്കാനും വീക്കം കുറക്കാനും ആ inflammation കുറക്കാനൊക്കെ സഹായിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിൽ അടങ്ങിയിട്ടുള്ള പെപ്പറിൻ എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ഈ കുർക്കുമിനെ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടി, ശരീരത്തിലേക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല എഫക്റ്റീവായിട്ട് നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന, ജോയിൻസിൽ ഉണ്ടാകുന്ന വേദനയും നീർക്കെട്ടും കുറയാനും വേണ്ടി സഹായിക്കുമെന്നുള്ളതാണ്. ഇത് നമ്മൾ എങ്ങനെ കഴിക്കണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരു വെള്ളം ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും ഇടുക. അതിൽ കുറച്ച് തേനും കൂടി ഒഴിച്ച് നമുക്കത് കുടിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് താൽക്കാലികമായി നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു inflammation കുറക്കാനും ആ ഒരു വേദന കുറക്കാനും വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്ക് എന്താണ് ജോയിൻസിന് എന്തുകൊണ്ടാണ് ഇത് പ്രശ്നം? പല പ്രശ്നങ്ങൾ കൊണ്ടും ജോയിൻസിന് വേദനയും നീർക്കെട്ടും വരാനുള്ള സാധ്യതയുണ്ട്. പല രീതിയിലുള്ള വാദങ്ങൾ വരാം, തേയ്മാനങ്ങൾ വരാം, പല രീതിയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരിക്കെ നമ്മൾ ഇത്തരം ഒറ്റമൂലികൾ പ്രയോഗിക്കുമ്പോൾ, ഇത്തരം ടിപ്സുകൾ പ്രയോഗിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ ഡോക്ടറെ കണ്ട് അത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട്, അത് എന്താണ് അസുഖമെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള മരുന്ന് കൂടെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നുള്ളത് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വിഷയമായി വീണ്ടും കാണാം. Thank you.